ഡിഗ്രി എടുത്തു, എൻ്റെ കയ്യിൽ ഇത്രയും സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നതിലല്ല കാര്യം. നമ്മൾ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ പഠിക്കുകയും കൂടെ ചെയ്യണം. അത് ആ ഇരിക്കുന്നത് ഒരു ബെഞ്ചിൽ ചിലപ്പം സൗമ്യയും അശ്വതിയും മുഹസിനും പിന്നെ എന്താ പറയണ ജോസഫും ഇരിക്കും. ആ ഇത്ര ഇത്രയും പേരുകളെ ഒരുമിച്ച് ഒരേ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റണം. കാരണം അറിവ് പറഞ്ഞു കൊടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിനെ കാണിച്ചു കൊടുക്കുന്നത്. ആ ടീച്ചറാണ് എന്താ പറയുന്നത്, അതായത് യഥാർത്ഥ ഒരു ടീച്ചർ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ഗുരുവാണ് പടച്ചോനെ കാണിച്ചിരുന്നത്, അള്ളാഹുലോട്ട് എത്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ആ ഗുരു അറിവുള്ള ഒരാളാണ്, കുഞ്ഞുങ്ങൾ അറിവില്ലാത്തവരുമാണ്. അപ്പൊ അറിവുള്ള അറിവില്ലാത്തവരെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പടച്ചോന്റെ മുമ്പിൽ തൗബയ്ക്ക് സ്ഥാനമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അറിവുള്ളവർ എന്തിനാണ് ഇങ്ങനെ തെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വിഷമമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നു, എന്തിനാ അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നു, അറിഞ്ഞുകൂടാത്തവരുടെ ഇതിലോട്ട് പറയുന്നു, എന്തിനാണ് ഹിജാബ് ധരിക്കുന്നത്? അതായത് എന്തൊരു കാര്യവും നമ്മൾ കൂടുതൽ കരുതൽ കൊടുക്കുന്നത് അതിനെ നമുക്ക് അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ നല്ല രസമാണെന്ന് നോക്കിക്കൊണ്ട്. അതായത് ഒരു പബ്ലിക് പ്ലേസിലൊരു സ്ത്രീ നിൽക്കുകയാണ്. ഒന്ന് ഹിജാബ് ധരിക്കാമോ എന്നുള്ള പെർമിഷൻ ചോദിച്ചുകൊണ്ട് തന്നെ അവൾക്ക് ഹിജാബ് ധരിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ ആ ഫേസിൽ വരുന്നൊരു മാറ്റം തന്നെ നിങ്ങളൊന്ന് നോക്കി നോക്കി. മാഷാ അല്ലാ, എന്ത് രസമായിട്ട് അവൾ മാറിയല്ലേ, എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് അവൾക്ക് അവൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇത് ഞാനാണോ അതോ വേറെ ആരെങ്കിലും ആണോ. ഓൾ ഓളെ തന്നെ ഇങ്ങനെ ഭംഗി നോക്കിയിരിക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ്, ഇത്രയേ ഉള്ളൂ ഹിജാബ്.
അല്ലേ? നമ്മൾ നമ്മുടെ ഫാമിലിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് നമുക്കതിന് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് നല്ല വസ്ത്രം ധരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കൂടെ നടന്നു പോകുന്നതെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വാല്യൂ, എനിക്ക് എന്നെ ഇഷ്ടമാണ്, അപ്പം എൻ്റെ ബോഡി എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, അപ്പം ഞാൻ ഏത് രീതിയിൽ വസ്ത്രം ധരിക്കണം, അതായത് നല്ല രീതിയിൽ ഞാൻ വസ്ത്രം ധരിച്ചു കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ബഹുമാനമാണ്, അല്ലാണ്ട് ആരും എന്നെ നിന്ദിക്കില്ല എന്നൊരു യുക്തി നമുക്കുണ്ടാവണം. സോ നല്ല രീതിയിൽ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത് അത് നിങ്ങളുടെ നിലപാടാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ തീരുമാനമാണ്, അതുപോലെ തന്നെ നിങ്ങളുടെയും ഫ്രീഡമാണ്. സോ ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ വീണ്ടും ഈ ഒരു ന്യൂ ജനറേഷനിലൊക്കെ എത്തി മക്കളൊക്കെ വേറെ ലെവലിലൊക്കെ പോയി. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെയൊക്കെ എന്താ പറയുക, കമലാ സുരയ്യ അതുപോലെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ സ്പേസിലൊക്കെ പോയിട്ട് തിരിച്ചു വരികയും ഇപ്പൊ തന്നെ പോയി റിലവൻ്റ് ആയിട്ട് വരെ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പം മേ ബി അത് ആ പേര് പോയി മനസ്സിൽ നിന്ന്, അവരൊക്കെ പോയിട്ട് ഇങ്ങ് വന്നു. അപ്പൊ അവരൊക്കെ പോയിട്ട് വന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് വന്നിട്ടും അതിടല്ലേ ഇതിടല്ലേ അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്നൊക്കെ പറയുന്ന ആ ഒരു